ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അതായത് ഇനി 2023 നമ്മളെ വിട്ടു പിരിയാൻ കുറച്ച് ദിവസങ്ങളെ ബാക്കിയുള്ളൂ. അപ്പോ ഈ വർഷം തൃശ്ശൂരുകാരെ വളരെ ഇംപ്രസ് ചെയ്യിച്ച 5 പുതിയ റെസ്റ്റോറന്റുകളെ കുറിച്ചാണ് നമ്മൾ ഇവിടെ നിന്ന് പറയാൻ പോകുന്നത്. അതായത് ഒരു റെസ്റ്റോറന്റ് വിജയിക്കാനുള്ള എല്ലാ ഫാക്ടേഴ്സും, അതിപ്പോ അവരുടെ പാർക്കിംഗ് സ്പേസ് ആയാലും ഡൈനിങ് സ്പേസ് ആയാലും ഹോസ്പിറ്റാലിറ്റി ആയാലും സർവീസ് ആയാലും ക്വാളിറ്റി ആയാലും ക്വാണ്ടിറ്റി ആയാലും ടേസ്റ്റ് ആയാലും റേറ്റ് ആയാലും അങ്ങനെ എല്ലാത്തിലും ജനങ്ങളെ സാറ്റിസ്ഫൈ ചെയ്യാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഈ റെസ്റ്റോറന്റുകൾ ഇനി 2024-ലേക്ക് കടക്കുമ്പോഴും ഇതേപോലെ സ്ട്രോങ് ആൻഡ് പ്രോമിസിംഗ് ആയിട്ട് പോകാനുള്ള എല്ലാ ചാൻസസും കാണുന്നുണ്ട്. അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും ഈ 5 റെസ്റ്റോറന്റുകളിൽ പോയി കഴിച്ചിട്ടുണ്ടാകും. നിങ്ങളുടേതായ എക്സ്പീരിയൻസസും ഉണ്ടായി കാണും, അതായത് പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും. ഈ 5 പുതിയ റെസ്റ്റോറന്റുകളിൽ എൻ്റെ എക്സ്പീരിയൻസ് വളരെ പോസിറ്റീവ് ആയിരുന്നു. നിങ്ങളുടെ എക്സ്പീരിയൻസസ് എൻ്റേതായി മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക, അല്ലാത്തവരും കമന്റ് ചെയ്യുക. അപ്പൊ ആ 5 പുതിയ റെസ്റ്റോറന്റുകൾ ഏതാണെന്ന് അറിയാൻ നിങ്ങൾക്ക് വളരെ ആകാംക്ഷ ഉണ്ടാകും. അപ്പോൾ ആ 5 റെസ്റ്റോറന്റ് ഞാനിവിടെ ആൽഫബറ്റിക്കൽ ഓർഡറിലാണ് റേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഏതൊക്കെയാണെന്ന് കാണാം. അപ്പൊ ആദ്യം വരുന്നത് അൽത്താസ ലെബനീസ് കിച്ചൺ. ഒരുപാട് നാളായി കാത്തിരുന്ന ഈ ഒരു റെസ്റ്റോറന്റ് തൃശ്ശൂർകാർക്ക് ഒരു ക്രിസ്മസ് ന്യൂ ഇയർ ഗിഫ്റ്റ് പോലെയാണ് കിട്ടിയിട്ടുള്ളത്. ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്നല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സേഫ്റ്റി മെഷേഴ്സിലും ഹൈജീനിലും കേരളത്തിലെ തന്നെ നമ്പർ 1 ഷവർമ ജോയിന്റ് ആണിത്. ഫാമിലി ആൻഡ് ഫ്രണ്ട്സ് ഒക്കെ ആയി വന്നിട്ട് നന്നായി എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു പെർഫെക്റ്റ് ഡൈനിങ് സ്പോട്ടാണ്. ഇവരുടെ സിഗ്നേച്ചർ ഷവർമാസ് കൂടാതെ ആ ചിക്കൻ ഉപയോഗിച്ച് ഇവരുടെ സ്പെഷ്യൽ ബർഗറും പിസ്സയും ക്ലബ് സാൻഡ്വിച്ചും പ്ലേറ്റ് ഷവർമയും വെജിറ്റേറിയൻ ഓപ്ഷൻസും ഒക്കെ ഉണ്ട്. റീസണബിൾ റേറ്റ്സിൽ മൊഹിത്തോസും ഷേക്സും ജ്യൂസസും ഒക്കെ ഉണ്ട്. പിന്നെ ഇവരുടേതായ പ്രൈവറ്റ് പാർക്കിംഗ് സ്പേസും ഉണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇവിടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. 2024-ലേക്ക് കടക്കുമ്പോൾ ഇത് ഒരു ഹാപ്പനിങ് സ്പോട്ട് തന്നെ ആയിരിക്കും. അടുത്ത റെസ്റ്റോറന്റ് ആണ് FLAME N GO. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, THRISSUR ഇലെ തന്നെ ആദ്യത്തെ ഓത്തന്റിക് പാനേഷ്യൻ റെസ്റ്റോറന്റ് ആണ്. സെലക്സ് മോളിലായതുകൊണ്ട് ഇവർക്ക് പ്രൈവറ്റ് പാർക്കിംഗ് ഉണ്ട്. പിന്നെ ഇതിന്റെ ആംബിയൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശരിക്കും ഒരു പെർഫെക്റ്റ് ഫൈൻ ഡൈൻ ആംബിയൻസ് ഉള്ള റെസ്റ്റോറന്റ് ആണ്. UAE based 3 experience chefs lead ചെയ്യുന്ന ഈ ഒരു പാനേഷ്യൻ റെസ്റ്റോറന്റിന്റെ പ്രത്യേകത ഇവരുടെ ഇതുവരെയും കാണാത്തതും കേൾക്കാത്തതുമായ ഒരുപാട് വെറൈറ്റി പാനേഷ്യൻ കുസീൻസ് ആണ്. THRISSUR ഇൽ ആദ്യമായിട്ട് കൊറിയൻ റാമൻ നൂഡിൽസ് അവതരിപ്പിച്ചത് ഇവരാണ്. ഇവരുടെ ഏത് ഡിഷ് എടുത്താലും നല്ല ടോപ്പ് നോച്ച് പ്രസന്റേഷൻ ആണ്. പിന്നെ ഇവരുടെ ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലും ടേസ്റ്റിലും ഒരു കോംപ്രമൈസും ഇല്ല. ഇവർക്ക് ഇത് കൂടാതെ ഒരു സെലക്റ്റീവ് ഇന്ത്യൻ മെനുവും കൂടിയുണ്ട്. വളരെ സെലക്റ്റീവ് ആയിട്ടുള്ള ബിരിയാണി, മീൽസ്, കബാബ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇവരുടെ ചിക്കൻ ബിരിയാണി ഒരു മസ്റ്റ് ട്രൈ തന്നെയാണ്.
ഇവർക്ക് വെജിറ്റേറിയൻ ഓപ്ഷൻസും ഉണ്ട്. ഇവരുടെ മെനു ഇനിയും എൻഹാൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പുതിയ ഐറ്റംസ് വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു റെസ്റ്റോറന്റും 2024-ലേക്ക് കടക്കുമ്പോൾ വളരെ സ്ട്രോങ് ആൻഡ് പ്രോമിസിംഗ് ആവാൻ എല്ലാ ചാൻസും ഉണ്ട്. അടുത്ത സ്പോട്ടാണ് JUST LOAF. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മലബാർ ഏരിയാസിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ബർഗർ ആൻഡ് സ്റ്റേക്ക് ജോയിന്റ് ആണ്. അവരും THRISSUR ഇൽ ഈ ഒരു വർഷം അവസാനിക്കുന്നതിന് മുമ്പാണ് എത്തിയത്. ഇത് വന്ന പാടെ THRISSUR കാര് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു കഴിഞ്ഞു. അതിന്റെ തെളിവാണ് ഇവിടെ ഈ കാണുന്ന തിരക്ക്. ഇവിടേക്ക് എസ്കലേറ്റർ സർവീസും ലിഫ്റ്റ് സർവീസും ഉണ്ട്. അപ്പോൾ എല്ലാ പ്രായക്കാർക്കും വന്ന് കഴിക്കാവുന്ന നല്ല interior and exterior dining space ഉള്ള ഒരു കിഡിലൻ കഫേയാണ്. അമേരിക്കൻ സ്റ്റൈലിലുള്ള കുസീൻസ് ആണ്. അപ്പൊ ഇവിടെ ഇവരുടെ ഐറ്റംസ് എല്ലാം എക്സ്പെൻസീവ് ആയി തോന്നുന്നുണ്ടെങ്കിലും നല്ല ക്വാളിറ്റി ആണ്, നല്ല പ്രസന്റേഷൻ ആണ്. അതിപ്പോ ഇവരുടെ മാക് ആൻഡ് ചീസ് ആയാലും ഫ്രൈസ് ആയാലും സിഗ്നേച്ചർ ഷേക്സ് ആയാലും വിങ്സ് ആയാലും ഫ്രൈസ് ആയാലും ബർഗേഴ്സ് ആയാലും സ്റ്റേക്സ് ആയാലും എല്ലാം ടോപ്പ് നോച്ച് ക്വാളിറ്റി ആണ്. വേൾഡിലെ തന്നെ എക്സ്പെൻസീവ് സ്റ്റേക്സുകളിൽ ഒന്നായ റിബൈ സ്റ്റേക്ക് THRISSUR ഇൽ ആദ്യമായിട്ട് അവതരിപ്പിച്ചത് ഇവരാണ്. ഈ അടുത്ത് ഇവര് വീക്കെൻഡ് ബ്രേക്ക്ഫാസ്റ്റ് തുടങ്ങിയിട്ടുണ്ട്. അതായത് നല്ല ഇംഗ്ലീഷ് ആൻഡ് അമേരിക്കൻ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ അവൈലബിൾ ആണ്. 2024-ലേക്ക് കടക്കുമ്പോൾ ഇവരും നല്ല പ്രോമിസിംഗ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അപ്പൊ ക്വാളിറ്റി നോക്കുകയാണെങ്കിൽ ഇതും ട്രൈ ചെയ്യാവുന്ന ഒരു ഹാപ്പനിങ് സ്പോട്ടാണ്. അടുത്ത സ്പോട്ടാണ് KODA GARDENO. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, THRISSUR ഇലെ തന്നെ ആദ്യത്തെ late night patio dining space ആണെന്ന്. ഇവരുടെ തന്നെ കൊട കഫേയുടെ തൊട്ട് പിന്നിലാണ് ഈ സ്പേസ് വരുന്നത്. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ ഇവരുടെ ആംബിയൻസ് തന്നെയാണ്. അതായത് പേവ്ഡ് വാക്ക് വേ, നല്ല ഗ്രീനറിയും ഒക്കെയായി വൈഡ് സ്പ്രെഡായി കിടക്കുന്ന ഒരു ഓപ്പൺ എയർ ഡൈനിങ് സ്പേസ് ആണ്. ഈ അടുത്ത് റിനോവേറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ ഗ്ലാസ് റൂഫ്സ് ഒക്കെ വെച്ച് വെയിലത്തും മഴയത്തും ഒക്കെ ഇരുന്ന് കഴിച്ചാസ്വദിക്കാനുള്ള ഒരു സ്പോട്ട് പോലെ ആക്കിയിട്ടുണ്ട്. തുടക്കത്തിൽ ഇവരുടെ മെയിൻ അട്രാക്ഷൻസ് ഇവരുടെ എക്സ്ക്ലൂസീവ് കോണ്ടിനെന്റൽ സ്റ്റാർട്ടേഴ്സും മെയിൻസ് ഒക്കെ ആയിരുന്നു. നല്ല പ്രസന്റേഷൻ ആണ്, നല്ല ക്വാളിറ്റി ആണ്. പിന്നീട് ഇവർ കുറച്ചും കൂടി എൻഹാൻസ് ചെയ്ത് കുറച്ച് ഫ്യൂഷൻ ഡിഷസും അതേപോലെ ട്രഡീഷണൽ നാടൻ ഡിഷസും ഒക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോ ഒരുപാട് ഫ്യൂഷൻ ഐറ്റംസ് കിട്ടുന്ന ഒരു കിഡിലൻ സ്പോട്ടായിട്ടുണ്ട്. അതേപോലെ ഇനി ഇവര് 2024-ലേക്ക് കടക്കുമ്പോൾ ഇനിയും ഇവരുടെ മെനു വളരെ എൻഹാൻസ് ചെയ്യാനുള്ള എല്ലാ ചാൻസസും ഉണ്ട്. പിന്നെ ഇവർക്ക് ഒരുപാട് നല്ല ഐസ് ടീ ഓർ കോഫീസ് ഉണ്ട്, ഫ്രാപ്പേസ് ഉണ്ട്, ഷേക്സ് ഉണ്ട്, സൺഡേസ് ഉണ്ട്, ഐസ്ക്രീംസ് ഉണ്ട്.
ഗ്രൗണ്ട് ലെവൽ ആയതുകൊണ്ട് എല്ലാ ഏജുകാർക്കും ആക്സസിബിൾ ആണ്. പിന്നെ ഇവർക്ക് ഇഷ്ടം പോലെ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. അപ്പൊ ഔട്ട്ഡോർ ആംബിയൻസിലൊക്കെ ഇരുന്ന് കഴിച്ച് ആസ്വദിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ട്രൈ ചെയ്യാവുന്ന ഒരു കിടിലൻ സ്പോട്ടാണ്. അങ്ങനെ ഫൈനൽ ഫുഡ് സ്പോട്ട് വരുന്നതാണ് the Mirai, a culinary affair restaurant. പേര് കൊണ്ടും അതേപോലെ ഇവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന കുസീനെ കൊണ്ടും വ്യത്യസ്തമായ ഒരു sweet, comfy and cosy restaurant ആയിട്ടാണ് ഇത് ഫീൽ ചെയ്യുന്നത്. ഫ്രണ്ടിൽ തന്നെ നല്ലൊരു ഓപ്പൺ എയർ ഡൈനിങ് സ്പേസ് ആയി സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ശരിക്കും നല്ലൊരു ക്ലാസിക് ടച്ചാണ്. അതായത് നല്ല വെൽ ടോൺഡ് കളേർഡ് വാൾസ്, അതിന് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള നല്ല കംഫർട്ടബിൾ ഫർണിച്ചേഴ്സ്. പിന്നെ തൊട്ടപ്പുറത്ത് വേറൊരു പ്രൈവറ്റ് ഡൈനിങ് സ്പേസും കൂടി കാണാം. ഇതെല്ലാം വളരെ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കോമൺ ഡൈനിങ് ഏരിയയിൽ റെഡ് വാൾസിനോട് വൈറ്റ് സീറ്റ്സ് ഒരു ക്ലാസിക് ടച്ച് ആണെങ്കിൽ ഇവിടെ റെഡ് വാൾസിന്റെ കൂടെ ബ്ലാക്ക് സോഫയാണ്, ഒരു റെട്രോ ലുക്കാണ് തരുന്നത്. ഇവർ കൂടുതലും ചെട്ടിനാട് കുസീൻസ് ആണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നതെങ്കിലും ഇവർക്ക് ഒരുപാട് ചൈനീസ് സ്റ്റാർട്ടേഴ്സും അതേപോലെ ഒരുപാട് different rice and noodle items ഉണ്ട്. പക്ഷേ ഇവരുടെ chicken 65, chicken 65 biryani, Madura chicken ഒക്കെ വേറെ ലെവൽ ഐറ്റംസ് ആണ്. മസ്റ്റ് ട്രൈ ഐറ്റംസ് ആണ്. ശരിക്കും തമിഴ്നാട്ടിൽ നിന്ന് പോലും ഇത്രയും നല്ല ടേസ്റ്റുള്ള ഫ്രൈഡ് ചിക്കൻ കഴിച്ചിട്ടില്ല. ഈ മൂന്ന് ഐറ്റംസ് ശരിക്കും ഇവരുടെ ഇടിവെട്ട് ഐറ്റംസ് ആണ്. ശരിക്കും ആ ഫ്രൈഡ് ചിക്കന്റെ പ്രിപ്പറേഷൻ തന്നെയാണ് ഇതിന്റെ അട്രാക്ഷൻ. ഇതുകൂടാതെ ഇവർക്ക് പല അപ്പിറ്റൈസിങ് ജ്യൂസസ് ഉണ്ട്, അതേപോലെ ഫലൂഡാസ് ഉണ്ട്. ഇവരും 2024-ലേക്ക് കടക്കുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വരുത്തുന്നുണ്ട് ഇവരുടെ മെനുവിൽ. അതായത് ശരിക്കും ഒരു ഗ്ലോബൽ കുസീൻ കൺസെപ്റ്റിലേക്കാണ് പോകുന്നത്. ഒരുപാട് ഡിഫറെന്റ് വെറൈറ്റി സൂപ്പുകളുണ്ട്, സ്റ്റാർട്ടേഴ്സ് ഉണ്ട്, സാലഡ്സ് ഉണ്ട്, പ്ലാറ്റേഴ്സ് ഉണ്ട്, ചെട്ടിനാട് സ്പെഷ്യൽസ് ഇനിയും പുതിയ കുറെ ഐറ്റംസ് വരുന്നുണ്ട്. പിന്നെ ഇവരുടെ പലതരം റൈസ് ആൻഡ് നൂഡിൽ ഐറ്റംസ് വരുന്നുണ്ട്, ഷെഫ് സ്പെഷ്യൽസ് വരുന്നുണ്ട്, പലതരം റൈസ് ബോൾസ് വരുന്നുണ്ട്, പലതരം റാമൻ വെറൈറ്റി ബോൾസ് വരുന്നുണ്ട്. പിന്നെ ഒരുപാട് പാൻ ഏഷ്യൻ സ്റ്റാർട്ടേഴ്സും മെയിൻ ഐറ്റംസും വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഡിഫറെന്റ് രീതിയിലുള്ള ഐറ്റംസ് ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള പ്ലാനിലാണ് 2024-ൽ. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇവിടെ വന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഈ റെസ്റ്റോറന്റും 2024-ലേക്ക് കടക്കുമ്പോൾ ഒരു സ്ട്രോങ് ആൻഡ് പ്രോമിസിങ് കണ്ടന്റർ തന്നെയാണ്. ഗ്രൗണ്ട് ലെവലിലായതുകൊണ്ട് ഇതും എല്ലാ ഏജസിനും ആക്സസിബിൾ ആണ്. പിന്നെ ഇവർക്കും ഒരുപാട് പാർക്കിംഗ് സ്പേസ് ഉണ്ട്. അപ്പോൾ ശരിക്കും ഒരു പെർഫെക്റ്റ് ഫാമിലി ഡൈനിങ് സ്പോട്ട് തന്നെയാണ്. അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് ആ 5 ന്യൂ TRENDING RESTAURANTS. അതും എൻ്റെ വെരി ഓൺ പേഴ്സണൽ ഒപ്പീനിയൻ ആണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ ഒപ്പീനിയനിൽ വേറെ പലതും ആവാം. അപ്പോൾ അതുണ്ടെങ്കിൽ നിങ്ങളുടെ ഒപ്പീനിയൻ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക.
ഇതിൽ AL TAZA ഒഴിച്ച് എല്ലാ റെസ്റ്റോറൻറ്റ്സും എല്ലാ ഏജസിനും ആക്സസിബിൾ ആണ്. അൽതാസയ്ക്ക് സ്റ്റെപ്സ് ആണുള്ളത്. അപ്പോ സ്റ്റെപ്സ് കയറാവുന്നവർക്ക് അവിടെ പോയി കഴിക്കാം. അപ്പൊ നമുക്ക് എല്ലാവർക്കും ശുഭ പ്രതീക്ഷയോടുകൂടി 2024-ലേക്ക് കാലൂന്നാം. എൻ്റെ എല്ലാ പ്രേക്ഷകരോടും wish you all a very happy, prosperous and blessed new year. അപ്പൊ എല്ലാവരും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും stay safe, stay healthy, bye.